നമസ്കാരം സുഹൃത്തുക്കളെ, മാത്യു സാമുവൽ അല്ലെങ്കിൽ മാത്തേട്ടനെ എന്തുകൊണ്ട് മലയാളികൾ ഇഷ്ടപ്പെടുന്നു? ഞാനും മാത്തേട്ടൻ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഏകദേശം ഒരു വർഷം മുമ്പ് അദ്ദേഹത്തെ ആദ്യമായി ഞാൻ പരിചയപ്പെടുന്നു. അദ്ദേഹത്തിന് മുമ്പ് തെഹൽക്ക സ്കാം പോലെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ തെഹൽക്കയുടെ എഡിറ്റർ ആയിരുന്നു. ആദ്യമായി പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 1 ലക്ഷം 1.5 ലക്ഷത്തിന്റെ അടുത്തായിരുന്നു. ഈ സമയത്തേക്ക് ഏകദേശം 3 ലക്ഷത്തിനടുത്തേക്ക് എത്തുകയാണ് അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം. ഒരു ഡബിൾ ഗ്രോത്ത് ആണ്. അപ്പൊ ഞാനും അദ്ദേഹം തമ്മിലുള്ള വീഡിയോസുകൾ, ഞാൻ വീഡിയോസും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്യുമ്പോഴും എൻ്റെ സുഹൃത്തുക്കളും ഫാമിലിയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതായത് മാത്യു സാറിനെ എങ്ങനെ പരിചയം? ഓക്കെ, അപ്പൊ ഞാൻ പറയും മാത്യു സാറിനെ അറിയാം, അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണാറുണ്ടോ? അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, കോമൺ പോയിന്റ് എന്ന് പറയുന്ന അവർ പറയുന്നത് ഒരു വിഷയത്തെ പറ്റി, അതിപ്പോൾ എന്തോ ആയിക്കോട്ടെ, അതായത് ഇപ്പം ഹമാസ് ഇസ്രായേൽ യുദ്ധമോ അല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ അമേരിക്കയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രീണന സംസ്കാരം, അല്ലെങ്കിൽ BJP എന്തുകൊണ്ട് വരണം, അല്ലെങ്കിൽ കേരളത്തിലെ വികസന മുരടിപ്പ്, ഇപ്പൊ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പിന്നെ വ്യക്തികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അതായത് ഓരോ വ്യക്തികളും ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ ചിന്തിക്കുകയായിരിക്കും പ്രസ്ഥാനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിന് ഹാനികരം എന്ന്. ചില സമയത്ത് വ്യക്തികളും ഹാനികരമാണ്, അവർക്ക് ആ പ്രത്യേക അജണ്ടയുണ്ട്. എക്സ്പോസ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച ഒരു വ്യക്തിയാണ് മാത്യു സാമുവൽ. കഴിഞ്ഞൊരു 2-3 വർഷങ്ങളായിട്ട് ഞാൻ കണ്ടിന്യൂസ്ലി ഒരു വിഷയത്തെ പറ്റി എൻഡ് ടു എൻഡ് അറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണാറുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ ഈ പറയുന്ന അവതരണ ശൈലിയും അതോടൊപ്പം തന്നെ ഡെലിവറിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കണ്ടന്റും is end to end ക്രിസ്പാണ്, very clear ആണ്. കാരണം ന്യൂസ് മീഡിയനെ ഒരു എന്റർടൈൻമെന്റ് ആക്കി മാറ്റിയ ഒരു വ്യക്തിയാണ് മാത്യു സാമുവൽ. അദ്ദേഹത്തിന് പുറകോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്ന അദ്ദേഹം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം 2001-ന്റെ തെഹൽക്ക സ്കാം, അതിനു മുമ്പ് Indian cricket team match fixing scam, പിന്നെ അതോടൊപ്പം തന്നെ നാരദ സ്കാം, പിന്നെ കോടനാട്, അങ്ങനെ ഒരുപാട് സ്കീം, ഒരുപാട് ഇന്ത്യ സമൂഹത്തിന് വേണ്ടി ഈ പറയുന്ന ഒരു കൂട്ടം സമൂഹത്തിലെ ഉന്നത ലെവലിലുള്ള ആളുകളുടെ ഒരു കൂട്ടം ഈ പറയുന്ന സ്കാംസ് അദ്ദേഹം പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹം ശ്രദ്ധിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം അതിൽ നിന്ന് വിരമിച്ചു. പിന്നെ ഡിജിറ്റൽ മീഡിയയിലേക്ക് വന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങി. അദ്ദേഹം തമാശ രൂപേണ തുടങ്ങിയ ഒരു ചാനലാണ് ഈ പറയുന്ന Mathew Samuel Official. അതിന്ന് ഒരു പക്ഷേ കേരളം മലയാളികളുടെ ഒരു അവസാന വാക്കായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്തിൽ ഈ പറയുന്ന ഒരു വിഷയത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനായിട്ട്. ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് എന്തുകൊണ്ട് മാത്യു സാമുവൽ സാറിന്റെ സ്ഥാനം വർദ്ധിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി അദ്ദേഹം തമാശ തുടങ്ങിയ ഒരു ചാനലാണ്. ഇവിടെ മാധ്യമങ്ങളുടെ ഒരു നിരയുണ്ട് കേരളത്തിൽ, എത്രയോ എത്ര 10-ഓ 15 ചാനലുണ്ട് കേരളത്തിൽ. മാതൃഭൂമി, 24 ന്യൂസ്. ഇവർക്ക് കഴിയാത്ത എന്താണ് ഈ സാറ് ചെയ്യുന്നത്? കാരണം ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ സ്റ്റുഡിയോ വെച്ചിട്ട് അദ്ദേഹം എങ്ങനെ സാധിക്കുന്നു, എങ്ങനെ മലയാളികളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അവിടേക്ക് പോയപ്പോൾ എനിക്ക് മനസ്സിലായ സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന മലയാള ചാനലുകൾ എന്ത് എടുത്തോട്ടെ, they fail to invest in content. Okay, അവരെ 2000-ന് ശേഷം, 2020-ന്റെ കോവിഡിന് ശേഷം അവർ വിചാരിച്ചത് ഒരു വലിയ സ്ക്രീൻ, ഇൻവെസ്റ്റ് ഓൺ ടെക്നോളജി, അതായത് VR, AR കൊണ്ടുവരിക, പിന്നെ നല്ല സ്റ്റുഡിയോ ഡെവലപ്പ് ചെയ്യുക, ആങ്കേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുക, അതായത് കടിച്ചാ പൊട്ടാത്ത മലയാളങ്ങൾ തുടക്കത്തിലേ പറയുക, അതായത് ഗസ്റ്റുകളെ പറയാൻ സമ്മതിക്കാത്ത ഒരു കൂട്ടം പറയുന്ന ആങ്കേഴ്സും അവർക്കൊന്നും വിഷയമായി യാതൊരു ബന്ധവുമില്ല. They have present prejudice agenda. അവർക്ക് അജണ്ടയുടെ വിഷയത്തെ പറ്റി, കാരണം they are on someone else payroll ഒരുപാട് ആളുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ മുന്നോട്ട് വെക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. നമ്മൾ എത്ര പേര് കാണാറുണ്ട് ഈ പറയുന്ന അന്തിച്ചർച്ച, 7-8 മണിയായിട്ട് പൂട്ടി ചർച്ച പോകുന്ന ചർച്ച ആര് കാണുന്നു? കാരണം പീപ്പിൾ are fail. കാരണം എൻ്റെ സ്വന്തം അജണ്ട ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഫിൽട്ടർ ചെയ്യാണ്. കാരണം ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അവരവരുടെ ആവശ്യങ്ങൾ പോലെ ഫിൽട്ടർ എത്തിക്കാൻ അവർ ശ്രമിക്കുന്നു. കാരണം they have some commitments. Our ഫെയിലായി പോയി. കാരണം ഇന്ന് സമൂഹത്തിലെ കേരളത്തിലെ ഏറ്റവും വളരെ ശോചനീയമായ അവസ്ഥയാണ് ഇപ്പോൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അല്ലെ, ജാതി പ്രീണനം, ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ഇതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം അവർക്ക് സമയമില്ല. കാരണം ഒരു ആന ഇറങ്ങി, പുലി ഇറങ്ങി, ഇതൊക്കെയാണ് അവരുടെ വിഷയങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഒരു കോയമ്പത്തൂർ വരെ ഒരു CD തപ്പിപ്പോയ ഒരു നാണം കെട്ട ചാനലുകളാണ് കേരളത്തിലുള്ളത്. ഒരു പാവം വ്യക്തിയുടെ CD കിട്ടാൻ വേണ്ടി ലൈവായിട്ട് മലയാളികൾ മുഴുവൻ കോയമ്പത്തൂർ വരെ കൊണ്ടുപോയ ഒരു ചരിത്രമാണ് അവർക്കുള്ളത്. അവരിന്ന് പുറത്തേക്ക് വരുന്നില്ല. അവരിപ്പോഴും മനസ്സിലാക്കുന്നില്ല മലയാളികൾ ഗ്രോൺ അപ്പ്. ഓക്കെ, മലയാളികൾക്കും ജിജ്ഞാസയുണ്ട് ഒരുപാട്. എന്നോട് സാറ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് മലയാളികൾ ഒരുപാട് അറിവ് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് മലയാളികൾ. കാരണം they want to know the facts. Okay, Keralam എന്നുള്ള സംസ്ഥാനത്തിന് വെളിയിൽ എന്തൊക്കെ നടക്കുന്നു എന്നറിയാൻ വേണ്ടി ഒരുപാട് താല്പര്യമുള്ള വ്യക്തികളാണ്. കാരണം ഈ പറയുന്ന സാറിന്റെ ചാനൽ അദ്ദേഹത്തിന്റെ ശൈലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൂടെ ഒരു മാസം 2 മാസം ഒരുമിച്ചുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശൈലി എന്ന് പറഞ്ഞാൽ ഒരു ത്രെഡ് കിട്ടുകയാണ് അദ്ദേഹത്തിന്, ഒരു സ്റ്റോറി ഇവിടുന്ന് കിട്ടുന്നു, ഒരു ത്രെഡ് കിട്ടുന്നു, അതിനെ അദ്ദേഹം ഡെവലപ്പ് ചെയ്യുന്നത് മാസങ്ങളുടെ എഫേർട്ടാണ്. കാരണം അദ്ദേഹം ഒരു ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റോറി കിട്ടി, അവിടെ ഒരു വീഡിയോ കണ്ടു, ഇവിടെ ചാടി വീഡിയോ അല്ല, ഈ റൈറ്റ് ഡൗൺ അദ്ദേഹം ഡയറിയിൽ സ്റ്റോറിയെ പറ്റി എഴുതി ദിവസങ്ങളുള്ള പരിശ്രമമാണ്. അദ്ദേഹത്തിന് ഒരുപാട് അഭ്യുദയകാംക്ഷികളുണ്ട് പല പല ലോകത്തിന്റെ പല ഭാഗങ്ങളിലും. People who can give facts. അതായത് ഫാക്ട്സ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണോ അവിടെ ഗ്രൗണ്ട് റിയാലിറ്റി നടക്കുന്നത്. കാരണം അമേരിക്കയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹം എന്നെയും എൻ്റെ സുഹൃത്തിനെ സമീപിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ട്രംപിന് അനുകൂലമായ വികാരം, ബൈഡന് എന്തുകൊണ്ട് പ്രതികൂലമായ വികാരം അമേരിക്കയിലുണ്ട്. അപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി നമ്മുടെ ആളുകളിൽ എത്തിക്കണം. അതായത് ഈ മലയാളം ചാനലിലൊക്കെ ചില അച്ചായന്മാരൊക്കെ സൂട്ടും കോട്ടിട്ട് മോൻ കാണിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രത്യേക അജണ്ട ഉണ്ടായിരിക്കും, അവരൊരു പാർട്ടിയെ വിശ്വസിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ചാനലിൽ വന്നിരുന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്ന വീഡിയോസിന് ആൾക്കാർ ലൈക്ക് അടിക്കുന്ന കാലം മറന്നുപോയി കഴിഞ്ഞു. ആൾക്കാർ വേണ്ടെന്ന് പറയുന്നത് ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ്. കാരണം സാറ് എനിക്കൊന്നും ഇന്ത്യയിൽ പോകാത്ത ജില്ലകളില്ല, സംസ്ഥാനങ്ങളില്ല, ഗ്രാമങ്ങളില്ല. ഇന്ത്യയെ തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ്. കാരണം അദ്ദേഹം ദില്ലിയിലായിരുന്നു. ഇന്ത്യയിലെ പൾസ് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ത്യയിലെ വീഡിയോസിന്, അതായത് കേരളത്തിന് വെളിയിൽ നടക്കുന്ന കാര്യത്തെപ്പറ്റി അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്ത കാര്യങ്ങളൊന്നും തെറ്റിപ്പോകാറില്ല. കാരണം ദില്ലി ഈ പറഞ്ഞ കേജ്രിവാൾ എന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി അദ്ദേഹത്തിന് വീഡിയോ കണ്ടു, വളരെ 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 100% ശരിയാണ്. ശീഷ് മഹൽ എന്ന് പറയുന്ന ദില്ലിയിലെ ആഡംബര വസതി, അതായത് ഇന്നോവ അല്ല വാഗ്നർ കാർ മതി എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇന്ന്. അത് എക്സ്പോസ് ചെയ്യിപ്പിക്കുക ഇൻഡിവിജ്വൽസിനെ. കാരണം ഈ പറഞ്ഞ മീഡിയാസ് ഫെയിൽഡ് ആയി പോയി. മലയാളം മീഡിയകൾ പ്രീണന രാഷ്ട്രീയം പ്രീണിപ്പിക്കുക, പ്രീണിപ്പിച്ച് എവിടെ ചെന്ന് അവസാനിക്കുക, എവിടെ ചെന്ന് എത്തിയിരിക്കുകയാണ് കേരളത്തിന്റെ അവസ്ഥ. ഇന്ന് ആ ചാനലിന്റെ പല ചാനലുകളും ബാങ്ക്രപ്സി അല്ലെങ്കിൽ പടച്ചുപൂട്ടുന്ന വക്കിലാണ്. പലർക്കും പണം കൊടുക്കാനില്ല പല എംപ്ലോയീസിനും. കാരണം ഇവർ അവരും അവരുടെ കടമ മറന്നുപോയി. അവർ അപ്പോഴാണ് ഈ പറഞ്ഞ സാറിനെ പോലുള്ള പോഡ്കാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് യൂട്യൂബേഴ്സിന്റെ ഒരു ഉദയം. അവരതിനെ ക്യാപിറ്റലൈസ് ചെയ്തു. കാരണം ജനങ്ങൾക്ക് വേണ്ടത് മനസ്സിലാക്കി. കാരണം പലപ്പോഴും നമ്മൾ ഈ പറയുന്ന വീഡിയോസിൽ കാണുന്നത് പലപ്പോഴും ജിമ്മിലോ അല്ലെങ്കിൽ നടക്കുമ്പോഴോ ഓടുമ്പോഴോ അല്ലെങ്കിൽ കാർ ഓടിക്കുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നത്. We don't care about, നമ്മൾ ആങ്കറെ കെയർ ചെയ്യുന്നില്ല. People only care about content. Research ചെയ്ത ഒരു ന്യൂസ് എന്ന് പറയുന്ന ഒരു കണ്ടന്റിനെ എത്രമാത്രം എന്റർടൈൻമെന്റ് ആക്കി മാറ്റാൻ സാധിക്കുമെന്ന് സാർ തെളിയിച്ചു തന്നു. അതാണ് സാറിന്റെ ഈ പറഞ്ഞ ഒരു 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 ഈ പറയുന്ന പെട്ടെന്നുള്ള ഉയർച്ച എന്ന് പറയുന്നത്. കാരണം യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് തുടക്കം ഗംഭീരമായിരിക്കും. അവർ തുടക്കത്തിൽ ഗംഭീരമാക്കി പറയും. പക്ഷേ കുറച്ചും കൂടെ കഴിയുമ്പോൾ കണ്ടന്റ് ഉണ്ടാവില്ല. ഈ പറയുന്ന വലിച്ചു നീട്ടലാണ് പലരും. ഈ പറയുന്ന കേരളത്തിലെ ഒരു വലിയൊരു പ്രമുഖ യൂട്യൂബർ ഉണ്ട്, വലിയൊരു ചാനലൊക്കെ ഉണ്ട്, ഏകദേശം 25 അല്ലെങ്കിൽ 30 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോസ് രണ്ടേ രണ്ട് മിനിറ്റ് ആൾക്കാർ കാണുന്നുള്ളൂ. കാരണം തുടക്കം അങ്ങ് തുടങ്ങും, അത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ വലിച്ചങ്ങ് നീട്ടലാണ്. പക്ഷെ സാറിന് വ്യത്യാസം പറയുന്ന കണ്ടന്റ് ഉണ്ട്. Actually there is a content. അതാണ് ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. അദ്ദേഹം മുഖത്ത് പോയി കാര്യം പറയും, ഇതാണ് സംഭവം, ഇതാണ് ഫാക്ട്, ജനങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇനിയും വരും കാലങ്ങളിലൊക്കെ എന്താ പറയുന്നത്, അമേരിക്കയിൽ പോലും യൂട്യൂബേഴ്സിനൊക്കെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. അവരാണ് ഡിസൈഡ് ചെയ്യുന്ന ആരാണ് ഇലക്ഷന് വരേണ്ടതെന്ന്. കാരണം അമേരിക്കയിലെ ഇലക്ഷനിൽ ജോ റോഗൻ ഒരു പക്ഷേ എല്ലാവരും കാണണം, is great YouTuber. ജോ റോഗന്റെ ഷോയിലാണ് ട്രംപ് വന്നിരുന്ന ട്രംപ് മാറ്റിമറിച്ച് 20 മുതൽ 30 വയസ്സുള്ള ജനങ്ങൾക്കിടയിൽ ട്രംപിന് എഗെയിൻസ്റ്റ് ഒരു വികാരമുണ്ടായിരുന്നു. അത് മാറ്റിമറിച്ച് ജോ റോഗൻ ഷോയാണ്. ജോ റോഗൻ വളരെ വ്യക്തമാക്കി ട്രംപിനോട് പറഞ്ഞു, എന്റെ സ്റ്റുഡിയോയിൽ നോ എഡിറ്റിംഗ്, ഞാൻ നേരെ ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയാം, അതിനിടയ്ക്ക് ഇത് ചോദിക്കാൻ പാടില്ല, അത് ചോദിക്കാൻ പാടില്ല, no no, live, everything is live. അംഗീകരിച്ചു, വന്നു, ട്രംപ് വിജയിച്ചു. ഇതേപോലുള്ള ഈ പറയുന്ന മാത്യു സാറിന്റെ ചാനലിലേക്ക് ഇതുപോലെ രാഷ്ട്രീയക്കാർ പോയിരിക്കണം. കാരണം അദ്ദേഹത്തെ ഫേസ് ചെയ്യാനുള്ള കഴിവ് വേണം. കാരണം ഇവർ അദ്ദേഹത്തിന്റെ ഒരു ഒരു ഈ അടുത്തൊരു കാലത്ത് അദ്ദേഹം ഒരു യുവ നേതാവിനെ പറ്റി വീഡിയോ ചെയ്തു. യുവ നേതാവിന്റെ കഴിവില്ലായ്മയെ പറ്റി. ആ യുവ നേതാവ് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്നെ പറ്റി ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നന്നാവാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ വിമർശിക്കപ്പെടണം. നമ്മുടെ രാഷ്ട്രീയക്കാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് വിമർശനത്തിന് അവർ അതീതരല്ല. ഈ ചാനലിൽ വിമർശിക്കുന്നില്ല, കാരണം അവർക്കൊരു വലിയൊരു ഒരു ഒരു മെല്ലെപ്പോക്ക് നയമാണ്. വരും കാലങ്ങൾ, വരും ദിവസങ്ങൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെ പോലെ യൂട്യൂബേഴ്സിന്റെ സ്ഥാനം വർദ്ധിക്കുകയാണ്. കാരണം കേരളം അത്രമാത്രം അധം പതിച്ചുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളിലും. ഇപ്പൊ എനിക്ക് അദ്ദേഹത്തിനുള്ള ഒരു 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 അഭ്യർത്ഥന എന്ന് പറയുന്നത്, വീണ്ടും ഇതേപോലെ സമൂഹത്തിന് അത്യാവശ്യമുള്ള വിഷയങ്ങൾ സാറ് വീണ്ടും വീണ്ടും അവതരിപ്പിക്കണം. സാറിനെ പോലെ ആളുകൾ മുന്നോട്ട് വരണം. അതായത് എന്താ പറയുക, പ്രതിഫലം അറിയിക്കാതെ. നമ്മൾ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് പ്രതിഫലം എന്ന് വെച്ചാൽ പണം മാത്രമല്ല, പലർക്കും പദവികളാണ് വേണ്ടത്. പലർക്കും അക്കാദമി ചെയർമാൻ, പിന്നെ പല ചെയർമാൻമാരുണ്ട്. അവർക്ക് ആ പദവികൾ ആഗ്രഹിക്കാതെ സമൂഹത്തിനെ എക്സ്പോസ് ചെയ്യാനുള്ള കഴിവുണ്ടാക്കുന്ന ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അവരെ അഭിനന്ദിക്കണം, അവർക്ക് നമ്മൾ കൈകോർക്കണം അവരുമായിട്ട് നമ്മൾ.